ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാൻ. ഭാവിയിൽ ഇതിപ്പം ഒരു കുറച്ച് നാളത്തേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഭാവിയിൽ ബാങ്ക് കൊടുക്കുന്നത് എനിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഫെഡറൽ ബാങ്കാണ്. നമുക്ക് എനിക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ അവരാണ് തന്നിട്ടുള്ളത്. എൻ്റെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുടെ ക്രെഡിറ്റ് കാർഡ് അവർ തന്നെയാണ് തന്നിട്ടുള്ളത്. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടൊന്നുമല്ല. അന്നേരം നമുക്ക് ഇങ്ങോട്ട് സേവനം ചെയ്യുമ്പം തീർച്ചയായും അങ്ങോട്ട് എനിക്കിപ്പം വേണമെന്നുണ്ടെങ്കിൽ അത് ചെക്ക് വേണം, ഇപ്പം ലോട്ടറി വേണമെങ്കിൽ ആ ബാങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ ചേട്ടന് ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവണമെന്ന് ചൊല്ലിയാണ് ഇത്ര ലോങ് വന്നത്.
ബാങ്കിൽ അറിയിച്ചിരുന്നോ?
നമ്മൾ ആ ബാങ്കിൽ അറിയിച്ച് ബാങ്കുകാർ നമ്മുടെ കൂടെ തന്നെ വന്നിട്ട് വന്നിട്ടുണ്ട്.
ഉണ്ട്, ബാങ്കുകാരുണ്ട് കൂടെ. മോനെന്ത് ചെയ്യാ?
ബാങ്കുകാർ കൂടെ തന്നെ. മോനെ എന്താണ്ട് ഇതാണ്, മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
ഒന്ന് എടുക്കാവോ? അവനെ ഒന്ന് എടുത്തോളാവോ?
മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ആ
അച്ഛനെ ലോട്ടറി അടിച്ചറിഞ്ഞോ? എന്താ പറയുന്ന? ഏ, സന്തോഷായോ?
പേരെന്താ മോന്റെ പേരെന്താ?
ധീരജ്.
ഏ ശരി, ഇന്നാണ് രാവിലെയാണോ അറിഞ്ഞേ?
ധീരജ്.
സന്തോഷമായോ?
രാവിലെ രാവിലെ ഞാൻ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞേ.
ആ
അതിനേക്കാളും ഞാൻ അവർ വിചാരിച്ച് കല്യാണം വേണ്ട പോകണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഞാനൊരു രഹസ്യമായിട്ട് വെച്ചാൽ അല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ വിവാഹം ഭയങ്കര ഇതായിരുന്നു.
ആ മോളെ എല്ലാം ഒരു രഹസ്യമാണല്ലോ മോളെ മോളെ മോളെ
എന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്തിൻ്റെ ആയിരുന്നു, നമ്മളായിട്ടായിരുന്നു നടത്തി കൊടുക്കുന്നത്. അതുകൊണ്ട്.
മോളാണോ?
മോളെന്ത് പറയുന്നു?
മോളെത്രലാ?
ആറ്.
പേരെന്താ?
ധീരജ.
നീരജ. അച്ഛന് ലോട്ടറി അടിച്ചത് എപ്പോഴാ അച്ഛൻ പറഞ്ഞത്?